ഓം സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ. മഹാഭാഗവത കഥകളിൽ മുഖ്യമായിട്ടും അവതാര കഥകളാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ രണ്ട് അവതാരങ്ങളെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ അവതാരമാണ് വരാഹ അവതാരം. ഈ വീഡിയോയിൽ വരാഹ അവതാരത്തിൻ്റെ കഥയാണ് പറയുന്നത്. പണ്ട് ഹിരണ്യാക്ഷൻ എന്നും ഹിരണ്യകശിപു എന്നും പേരായ രണ്ട് അസുരന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഹിരണ്യാക്ഷൻ ആയിരുന്നു ജ്യേഷ്ഠൻ. അയാൾ വലിയ പ്രതാപശാലിയും സാധുക്കളെയൊക്കെ ദ്രോഹിക്കുന്നവനുമായിരുന്നു. മഹാശക്തിമാനായ ഹിരണ്യാക്ഷനോട് പൊരുതുവാൻ ലോകത്തുള്ള ആർക്കും കരുത്തുണ്ടായിരുന്നില്ല. ആ അസുരൻ ദേവേന്ദ്രനോട് യുദ്ധം ചെയ്യുവാൻ ആഗ്രഹിച്ചു പുറപ്പെട്ടു. ദേവേന്ദ്രൻ സ്വന്തം സ്ഥാനത്ത് നിന്ന് ഓടി എവിടെയോ ചെന്ന് ഒളിച്ചിരുന്നു. ഭൂമിയിലുള്ള രാജാക്കന്മാരാകട്ടെ ഹിരണ്യാക്ഷൻ്റെ പേര് കേട്ടാൽ തന്നെ ഞെട്ടിവിറയ്ക്കുന്നവരായിരുന്നു. ഈ ദുഷ്ടനായ ഹിരണ്യാക്ഷന് ഒരാഗ്രഹം തോന്നി, എല്ലാ ലോകവും അങ്ങ് നശിപ്പിക്കണം, മൊത്തം അങ്ങ് നശിപ്പിക്കണം. ഈ ഭൂമിയിലുള്ളവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വർഗം മുതലായ മറ്റ് ലോകത്തുള്ളവർക്ക് സന്തോഷവും പുഷ്ടിയും ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ആ സൽക്കർമ്മങ്ങൾ മുടങ്ങിയാൽ മറ്റ് ലോകത്തുള്ളവർ നശിച്ചുകൊള്ളും. അപ്പോൾ ലോകങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നമുക്ക് ഒരു ലോകത്തെ പറ്റിയുള്ള ജ്ഞാനമേ ഉള്ളൂ. ലോകങ്ങൾ എന്നിതിനകത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ, അനേകം ലോകങ്ങൾ നശിപ്പിക്കണമെന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് മനസ്സിലാക്കാം. ലോകങ്ങൾ എത്ര നാൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈരേഴ് 14 ലോകങ്ങൾ എന്ന് കേട്ടിട്ടുണ്ട്. ഭൂമിക്ക് മുകളിലും 7 ലോകങ്ങളുണ്ട്, ഭൂമിക്ക് താഴെയും 7 ലോകങ്ങളുണ്ട്. ഭൂമിക്ക് മുകളിലുള്ളത് ഭൂമി, ഭുവിർ, സ്വർഗം, മഹിർലോകം, ജനലോകം, തപോലോകം, സത്യലോകം അല്ലേ? ഇങ്ങനെ 7 ലോകങ്ങളാണ് ഭൂമിക്ക് മുകളിലുള്ളത്. ഇനി ഭൂമിക്ക് താഴെയുള്ള 7 ലോകങ്ങളാണ് അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം. ഇങ്ങനെ 7 ലോകങ്ങൾ ഭൂമിക്ക് താഴെയും ഭൂമിക്ക് മുകളിൽ 7 ലോകങ്ങളുണ്ട്. അതുകൊണ്ടാണിവിടെ ഈ ഹിരണ്യാക്ഷന് ലോകങ്ങളെല്ലാം നശിപ്പിക്കണം എന്ന് തോന്നാൻ കാരണം.
ഭൂമി തന്നെ നശിച്ചാൽ സകലതും നശിക്കും. അതുകൊണ്ട് ഭൂമിയെ തന്നെ നശിപ്പിച്ചു കളയണം. ഭൂമിയുടെ വേരുകൾ ഉറപ്പിച്ച് അതിനെ താങ്ങി നിൽക്കുന്നത് 8 പർവ്വതങ്ങളാണ്. ആ പർവ്വതങ്ങളെ 8 നാഗങ്ങൾ താങ്ങുന്നു. ആ പാമ്പുകളെ, ആ നാഗങ്ങളെ 8 ദിഗ്ഗജങ്ങൾ വഹിക്കുന്നു. ദുഷ്ടനായ ഹിരണ്യാക്ഷൻ ആദ്യമായി ഈ ദിഗ്ഗജങ്ങളെയൊക്കെ തൻ്റെ ഗദ കൊണ്ടടിച്ച് ഓടിച്ചു. പിന്നീട് 8 നാഗങ്ങളെ ഗദ കൊണ്ട് തല്ലി മാറ്റി. അടുത്തതായി 8 കുലപർവ്വതങ്ങളെ കുലുക്കി ഭൂമിയുടെ വേരുകളെല്ലാം മുറിച്ചു. അതിനുശേഷം ഭൂമിയെ എടുത്ത് കടലിലിട്ടു താഴ്ത്തിക്കളഞ്ഞു. കൊടുങ്കാടുകൾ, വലിയ മലകൾ, തോടുകൾ, നാടുകൾ, നഗരങ്ങൾ, അങ്ങാടികൾ മുതലായവയെല്ലാം ജീവികളും ഭൂമിയോടുകൂടി സമുദ്രത്തിൽ മുങ്ങിപ്പോയി. പിന്നീട് ഹിരണ്യാക്ഷൻ സമുദ്രങ്ങളുടെ രാജാവായ വരുണൻ്റെ സമീപത്ത് ചെന്ന് അഹങ്കാരത്തോടുകൂടി പറഞ്ഞു, അല്ലയോ വരുണ, നീയും ഒരു രാജാവാണെന്ന് പറഞ്ഞ് ഞെളിയുന്നുവല്ലോ. നിനക്ക് ചുണയുണ്ടെങ്കിൽ എന്നോടുകൂടി യുദ്ധം ചെയ്യുവാൻ പുറപ്പെടുക. എന്നോട് പൊരുതുവാൻ കരുത്തുള്ള ഒരു ശത്രുവിനെ തേടി നടക്കുന്ന ഞാൻ അങ്ങനെ ഒരുവനെ കാണാതെ ഇവിടെ വന്നിരിക്കുകയാണ്. ദേവേന്ദ്രനെ ഞാൻ അന്വേഷിച്ചു നോക്കി. ആ ഭീരു എവിടെയോ ഓടി ഒളിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഞാൻ കാലനോട് പൊരുതുവാനാ അടുത്തു. എൻ്റെ മുമ്പിൽ ബലമില്ലാത്തവനാണ് ഞാൻ എന്നും പറഞ്ഞ് അവനും ഒഴിഞ്ഞു മാറി. അതുകൊണ്ടാണ് നിന്നോട് പൊരുതുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്രകാരം ഹിരണ്യാക്ഷൻ പറഞ്ഞത് കേട്ട് വരുണൻ പറഞ്ഞു, അസുരേന്ദ്ര, അങ്ങയുടെ മുമ്പിൽ ഞാൻ വളരെ നിസ്സാരനാണ്. പരാക്രമം നിറഞ്ഞ ദേവേന്ദ്രനും ബലശാലിയായ കാലനും അങ്ങയോട് പൊരുതുവാൻ കരുത്തില്ലാതെ അങ്ങേക്ക് കീഴടങ്ങിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഞാൻ അങ്ങയോട് യുദ്ധം ചെയ്യും? ബലമില്ലാത്തവനായ എന്നോട് പൊരുതുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നത് ന്യായമല്ല. അങ്ങയോട് എതിരിടുവാൻ ശക്തി തികഞ്ഞ ഒരു ശത്രുവിനെ ഞാൻ പറയാം. അദ്ദേഹം എല്ലാ ലോകത്തിൻ്റെയും നാഥനാണ്. ഭക്തിയോടുകൂടി വിശ്വസിച്ച് ഭജിക്കുന്നവർക്ക് സർവ്വസമ്പത്തുക്കളും നൽകുന്നതിൽ അദ്ദേഹം എപ്പോഴും കാരുണ്യം നിറഞ്ഞവനാണ്. അദ്ദേഹം തന്നെയാണ് മഹാവിഷ്ണു. ശംഖ്, ചക്രം, ഗദ, പത്മം, ശാർങ്ഗം, അമ്പുകൾ, വാള് എന്നിവ അദ്ദേഹം വഹിക്കുന്നു. സർവേശ്വരനായ അദ്ദേഹം സമുദ്രത്തിൽ തന്നെ ആദിശേഷൻ എന്നു പേരായ സർപ്പമാകുന്ന മെത്തയിൽ ഇപ്പോൾ പള്ളി കൊള്ളുകയാണ്. അല്ലയോ ഹിരണ്യാക്ഷ, അങ്ങ് ആ മഹാവിഷ്ണുവിനോട് പൊരുതുവാൻ അങ്ങോട്ട് ചെല്ലുക. അങ്ങനെ ഇത് കേട്ട വരുണൻ ഈ വരുണൻ പറഞ്ഞത് കേട്ട് ദുഷ്ടനായ ഹിരണ്യാക്ഷൻ അവിടെ നിന്ന് നടകൊണ്ടു. ആ സമയം ദേവന്മാരും മഹർഷിമാരും ഹിരണ്യാക്ഷൻ്റെ ദുഷ്പ്രവർത്തികളെപ്പറ്റി ബ്രഹ്മാവിൻ്റെ സമീപത്ത് ചെന്ന് പരാതി പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഇതുപോലെ നേരിടുന്ന ആപത്തുകൾ നീങ്ങി നന്മയുണ്ടാകുവാൻ സർവേശ്വരനായ ഭഗവാനെ മഹാവിഷ്ണുവിനെ നമുക്ക് ആരാധിക്കാം. സാധാരണയായി നമുക്ക് അനേകം ഹിന്ദുക്കൾക്ക് അനേകം ഈശ്വരന്മാരുണ്ട്. നമ്മൾ സാധാരണയായി ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാൻ സർവേശ്വരനായ നാരായണൻ, അതായത് മഹാവിഷ്ണുവിനും ആണ് നമ്മൾ സാധാരണ ഭഗവാൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഗണപതിയുണ്ട്, ഗണപതി ഭഗവാൻ, അല്ലെ ഭഗവാൻ ശിവൻ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഭഗവാൻ എന്ന നാമം മാത്രം എടുത്തു പറയുന്നത് മഹാവിഷ്ണുവിനെ മാത്രമാണ് കേട്ടോ, അതറിഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങനെ അവർ മഹാവിഷ്ണുവിനെ ആരാധിക്കാമെന്ന് പ്ലാൻ ചെയ്തു. ഇപ്രകാരം ബ്രഹ്മാവ് സ്തുതിവചനങ്ങൾ കൊണ്ട് ശ്രീപത്മനാഭനെ ആരാധിച്ചു. ആ സന്ദർഭത്തിൽ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് ഒരു ചെറിയ പന്നി പ്രത്യക്ഷപ്പെട്ടു. പന്നി അറിയാമല്ലോ, പിഗ് പ്രത്യക്ഷപ്പെട്ടു. അതാണ് വരാഹം. ആദ്യം ആ പന്നി ഒരു വണ്ടിന് തുല്യം വളരെ ചെറുതായിരുന്നു. അടുത്ത ക്ഷണം ആ പന്നി ആനയുടെ തലയോളം വലുതായി. അത് കഴിഞ്ഞത് ഒരു ആനയെപ്പോലെ വലിയൊരു ആനയായി. അതിനുശേഷം പിന്നീട് പെട്ടെന്നൊരു വലിയ പർവ്വതം പോലെ വളർന്നു. അല്പനേരത്തിനുള്ളിൽ ആ പന്നി മഹാമേരു പർവ്വതത്തെക്കാൾ വർദ്ധിച്ചു വലുതായി. അടുത്ത ക്ഷണം ആകാശം മുഴുവൻ വ്യാപിച്ച ശരീരത്തോടു കൂടിയ ആ വരാഹം സമുദ്രത്തിൽ ചാടി. സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ മുങ്ങിക്കിടന്ന ഭൂമിയെ ആ പന്നിയുടെ തേറ്റയിൽ അല്ലെങ്കിൽ ദ്രംഷ്ടയിൽ താങ്ങിയെടുത്തുകൊണ്ട് വരാഹ സ്വരൂപനായ മഹാവിഷ്ണു മേൽപോട്ട് പൊങ്ങി. അപ്പോൾ നാരദമുനി ഹിരണ്യാക്ഷൻ്റെ സമീപത്ത് ചെന്ന് പറഞ്ഞു, ഹിരണ്യാക്ഷ, അങ്ങയുടെ ശത്രുവായ മഹാവിഷ്ണു പന്നിയുടെ രൂപം ധരിച്ച് സമുദ്രത്തിൽ ചെന്ന് ആണ്ട് അങ്ങ് ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഭൂമിയെ എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങയുടെ പ്രവൃത്തിയൊക്കെ വെറുതെയായി. അങ്ങേക്ക് വലിയ അപമാനം നേരിട്ടിരിക്കുന്നു. ഇപ്രകാരം നാരദൻ പറഞ്ഞത് കേട്ടപ്പോൾ ഹിരണ്യാക്ഷന് ഉണ്ടായ കോപത്തിന് അതിരില്ലായിരുന്നു. ആ ദുഷ്ടൻ ഹിരണ്യാക്ഷൻ തൻ്റെ ശത്രുവിനെ അന്വേഷിച്ചു പുറപ്പെട്ടു. വഴി കാണിച്ചു കൊടുക്കുവാൻ നാരദമുനി മുമ്പിലും ഹിരണ്യാക്ഷൻ പിൻപിലുമായി നടന്നു. അല്പനേരത്തിനുള്ളിൽ ആ അസുരൻ പന്നിയുടെ രൂപം ധരിച്ച് ഭൂമിയെ താങ്ങി നിൽക്കുന്ന മഹാവിഷ്ണുവിൻ്റെ മുൻപിലെത്തി.
വരാഹരൂപിയായ ഭഗവാൻ ഭൂമിയെ ഉചിതമായ സ്ഥാനത്ത് മുമ്പിലത്തെ പോലെ ഉറപ്പിച്ചു നിർത്തി. അതിനുശേഷം ഹിരണ്യാക്ഷനോട് ഏറ്റുമുട്ടി യുദ്ധം ചെയ്തു. വരാഹമൂർത്തിയായ ഭഗവാൻ കാൽ വിരലുകൾ കൊണ്ട് ഹിരണ്യാക്ഷന്റെ ചെവിയുടെ സമീപത്ത് ഒരു ചവിട്ട് തൊഴി കൊടുത്തു. ഉടനെ ആ രാക്ഷസൻ ചത്തുവീണു. ദേവന്മാർ ആകാശത്ത് നിന്ന് പുഷ്പങ്ങൾ ചൊരിഞ്ഞു. ദേവസ്ത്രീകൾ നൃത്തമാടി. എല്ലാ ലോകവും ആനന്ദിച്ചു. ഇപ്രകാരം ഭഗവാൻ വരാഹരൂപം ധരിച്ച് ദുഷ്ടനായ ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ചു ഭൂമിദേവിയെ രക്ഷിച്ചു. ഭഗവാന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹരൂപം കൈക്കൊണ്ടത് ഭൂമിയെ സമുദ്രത്തിനടിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.